ഏറ്റവും കൂടുതൽ നാർക്കോട്ടിക്സ് ഉപയോഗിക്കുന്നത്, ഡ്രഗ് ട്രാഫിക്കിംഗ് നടക്കുന്നത്, ഡ്രഗ് പെഡലിംഗ് നടക്കുന്നത് ഒക്കെ പഞ്ചാബിലാണ്. ആ പഞ്ചാബിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസുകളുടെ എണ്ണം എത്രയാണെന്നറിയാവോ? ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് കേസുകൾ മാത്രമാണ് പഞ്ചാബ്, ഇതിന്റെ കേന്ദ്രം എന്ന് പറയുന്ന പഞ്ചാബിൽ ആ, രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. എന്നാൽ കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ഒറ്റ വർഷം കൊണ്ട് രജിസ്റ്റർ ചെയ്ത കേസ് എത്രയാണെന്നറിയാവോ? ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ്, almost twenty five thousand cases register ചെയ്തിട്ടുണ്ട്. ഇനി അത് മാത്രമല്ലല്ലോ, നമ്മുടെ കൺവിക്ഷൻ റേറ്റ് എങ്ങനെയാണെന്ന് അറിയാവോ? നയൻറ്റി എയ്റ്റ് പെർസെന്റ് ആണ് കേരളത്തിലെ conviction rate, ninety eight point five. അതായത് നൂറ് കേസുകൾ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ തൊണ്ണൂറ്റി ഒൻപത് പേരും ശിക്ഷിക്കപ്പെടുന്നു അഥവാ ശിക്ഷ ഉറപ്പാക്കപ്പെടുന്നു. അതേസമയം ദേശീയ ശരാശരി എത്രയാണെന്നറിയാവോ? Seventy eight percent. അപ്പോൾ ഇവിടെ ഒരു വിജിലൻസ് ഉണ്ട് എന്ന കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയവും വേണ്ട. ആ സ്- ആ കാര്യത്തിനകത്ത് സർക്കാർ ഒരു പരിധിയോളം വിജയമാണ്. എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് നയൻ എം എം പിസ്റ്റൾ കൊടുത്തു, അറുപത്തോ ആ, അറുപത്താറോളം ബൊലേറോ വണ്ടികൾ വാങ്ങിക്കൊടുത്തു. അതേപോലെ എല്ലാ ചെക്ക് പോസ്റ്റുകളിലും ആ, നിരീക്ഷണ സംവിധാനം ശക്തിപ്പെടുത്തി. നമ്മുടെ തുറമുഖങ്ങളെല്ലാം ആ, കനത്ത നിരീക്ഷണത്തിലാണ്. ഈ രീതിയിലൊക്കെ ഒരുപാട് കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലൊക്കെ ലോ എൻഫോഴ്സിംഗ് വളരെ കൃത്യമായി നടക്കുന്നു. ഒരു സർക്കാരിന് മാത്രമായി പ്രതിരോധിക്കാൻ കഴിയുന്ന ഒരു വിഷയമല്ല. അതാണ് പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് ഈ ലോകത്തെ ഏറ്റവും വലിയ ഇൻഡസ്ട്രികളിൽ ഒന്ന് മയക്കുമരുന്ന് ഇൻഡസ്ട്രിയാണ്. തേർട്ടി ടു ബില്യൺ അമേരിക്കൻ ഡോളേഴ്സിന്റെ ഇൻഡസ്ട്രി എന്ന് ഐക്യരാഷ്ട്രസഭ തന്നെ അതിന്റെ വെബ്സൈറ്റിൽ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അത്രയും വലിയൊരു ഇൻഡസ്ട്രിയാണ് മയക്കുമരുന്ന് ഇൻഡസ്ട്രി. ഒരു രാജ്യവും അതിനെ അംഗീകരിച്ചിട്ടില്ല. പക്ഷേ അത്ഭുതകരമാണ്, അതൊരു വലിയ ഇൻഡസ്ട്രിയായിട്ട് നിൽക്കുന്നു. ഒരു രാജ്യത്തെ ഈ നിയമം മയക്കുമരുന്നിനെ അനുകൂലിക്കുന്നില്ല, പക്ഷേ അത് എക്സിസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഈ ലോകം മുഴുവൻ വലിയ നിരീക്ഷണ സംവിധാനങ്ങൾ ഉണ്ടായിട്ട് കൂടിയും അദൃശ്യമായി ഇതിനെപ്പോഴും എല്ലായിടത്തും സഞ്ചരിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് ഒരു സർക്കാർ മെഷീനറി കൊണ്ടോ ഭരണകൂടത്തിന്റെ മെഷീനറി കൊണ്ടോ ഒന്നും തന്നെ നമുക്കത് ഇല്ലാതാക്കാൻ കഴിയില്ല. പിന്നെ എന്താണ് വേണ്ടത്? അതാണല്ലോ പ്രധാനപ്പെട്ട ചോദ്യം. അതാണ് ഈ സാമൂഹിക ജാഗ്രത എന്ന് പറയുന്നത്.